വാർത്താ കാർട്ടൂണുകൾ. ഇനി 4 വാർത്തകൾ 5 കാർട്ടൂണിലൂടെ. കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിൽ. ഒരു വശത്ത് ന്യൂനപക്ഷ വേട്ട, മറുവശത്ത് അരമനയിൽ വന്ന് കേക്ക് മുറിക്കൽ. ഇതിനി വേണ്ടെന്ന് സഭ. മാതൃഭൂമിയിൽ ഗോപാലകൃഷ്ണന്റെ വര. മാധ്യമത്തിൽ VR രാകേഷും ഇതിനെപ്പറ്റി കാർട്ടൂൺ ചെയ്തു. ഗോവിന്ദച്ചാമി അതിസുരക്ഷാ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു, വീണ്ടും പിടിയിൽ. ജയിലുകളിലെ സുരക്ഷ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിലയിരുത്തും. കേരള കൗമുദിയിൽ TK Sujith വരച്ച കാർട്ടൂൺ. വിചിത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പൗരത്വ നിർണയം. ഡെക്കാൻ ക്രോണിക്കിളിലെ സുബ്ഹാനിയുടെ കാർട്ടൂൺ. നിങ്ങളെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു, പക്ഷേ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരില്ല. ഇന്ത്യ പാക് യുദ്ധം നിർത്തിയെന്ന് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യക്ക് അധിക തീരുവയും പിഴയും ചുമത്തി. നരേന്ദ്രമോദിയുടെ ഈ ഫ്രണ്ട്. ട്രംപിനെ നുണയനെന്ന് വിളിക്കാൻ ധൈര്യമുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി. സതീഷ് ആചാര്യയുടെ കാർട്ടൂൺ. ഈ ലക്കം മീഡിയ സ്കാൻ തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.